ഫുളൈൽ ബിൻ ഇയാദ് റഹിമഹുല്ലാഹു തആല ശ്രേഷ്ഠ പണ്ഡിതനാണ്, സൂഫിവര്യനാണ്. അദ്ദേഹത്തിൻ്റെ മകനെ ഒരു ദിവസം കടയിൽ ചെന്നപ്പോൾ അദ്ദേഹം കണ്ടു. മകൻ എന്താണ് ചെയ്യുന്നത്? യംസഹു കഫത്തൽ മീസാനി ബി തറഫി തൗബിഹി. തുലാസിൽ സാധനങ്ങൾ തൂക്കുന്ന തുലാസിൻ്റെ പാത്രം വസ്ത്രം കൊണ്ട് തുടച്ച് വൃത്തിയാക്കിയിട്ടാണ് സാധനങ്ങൾ തൂക്കിക്കൊടുക്കുന്നത്. ഫസഅലഹു ലിമാദ, ഇതെന്തിനാ മോനെ ഇങ്ങനെ ചെയ്യുന്നത്? ഫഖാല, മകൻ പറഞ്ഞു, ഹത്താ ലാ അസിന ലിൽ മുസ്ലിമീന ഗുബാറ ത്വരീഖി, ഞാൻ ആളുകൾക്ക് തൂക്കിക്കൊടുക്കുന്നത് അവരാവശ്യപ്പെട്ട വസ്തുക്കളാണ്, അല്ലാതെ ഈ വഴിയിലെ പൊടിയോ അല്ലെങ്കിൽ ചളികളോ ഒന്നുമല്ല. അപ്പോൾ അതിൻ്റെ കനം കൂട്ടത്തിൽ തൂങ്ങാതിരിക്കാൻ വേണ്ടി ഞാൻ പൊടി തുടച്ച് വൃത്തിയാക്കുകയാണ് എന്ന് മകൻ മറുപടി പറഞ്ഞു. അപ്പോൾ ഫുളൈൽ ബിൻ ഇയാദ് റളിയല്ലാഹു അൻഹു കരഞ്ഞുപോയി. അവിടുന്ന് പറഞ്ഞു, ഇന്ന അമലക ഹാദാ യാ ബുനയ്യ ഇൻദി അഫ്ളലു മിൻ ഹജ്ജതൈനി വ 20 ഉംറ. ഈ അണുമണി തൂക്കമുള്ള ഈ പൊടി നീക്കം ചെയ്ത നിന്റെ ഈ സൽപ്രവൃത്തി, അത് ഇസ്ലാമിൽ അല്ലെങ്കിൽ ഞാനതിനെ കാണുന്നത് രണ്ട് പരിപൂർണ രൂപത്തിലുള്ള ഹജ്ജിനേക്കാളും 20 ഉംറയെക്കാളും ശ്രേഷ്ഠമായ സൽക്കർമ്മമായിട്ടാണ് ഞാനതിനെ കാണുന്നത്. മഹാനവറുകളുടെ പ്രതികരണം അതായി. അപ്പോൾ ഇടപാടുകളിലുള്ള കൃത്യതയും മറ്റുള്ളവരുടെ ഹക്ക് വീട്ടുമ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ട ഗൗരവവും പ്രത്യേകമായി ഈ സംഭവത്തിൽ നമുക്ക് കാണാം.